എന്റെ പ്രിയമുള്ള പെങ്ങളെ, വീടിന്റെ അലമാരിക്കകത്ത് ടിവിയുടെ അടിയിലിരിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ, പൊടിയടിച്ച അലമാരിയുടെ മുകളിൽ കിടക്കുന്ന ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിനെ ആര് സ്നേഹിക്കുന്നു, ആ ഖുർആൻ ആരോതുന്നു, ആ മനുഷ്യന്റെ കബറിലെ കൂട്ടാളി ഖുർആനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തരികയാ. ഒന്ന് കൂടാൻ കഴിയുമോ? ഒന്ന് കൂട്ടുകാരനാകാൻ കഴിയുമോ? എന്റെ പ്രിയമുള്ളവരെ, ഖുർആൻ ഓതുന്ന ആരാവുള്ളത്? ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, മരിച്ചവർക്ക് വേണ്ടി യാസീനോദി ദുആ ചെയ്യേണ്ട ദിവസമാണല്ലോ. ഇന്നത്തെ ദിവസം വഅദിന് വരുന്നതിന് മുമ്പ് നമസ്കരിച്ച സമയത്തല്ലാതെ ഒരു കുൽഹുവല്ല ഓതിയവർ കൈവക്കാൻ പറഞ്ഞ എത്ര പേരുണ്ട് ചെറുപ്പക്കാരാ, എത്ര പേരുണ്ട് ചെറുപ്പക്കാരാ. എന്റെ പ്രിയമുള്ളവരെ, ഖുർആനോദാ മടിയാ, ഖുർആൻ പഠിപ്പിക്കാ മടിയാ. ഇന്നെല്ലാവർക്കും ഭൗതിക വിദ്യാഭ്യാസം മതിയല്ലോ. മദ്രസയിൽ വിടാ പോലെ സമയമില്ല, മദ്രസയിൽ വിടാ പോലെ സമയമില്ല. എന്റെ പ്രിയമുള്ള പെങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുമോള്, നിന്റെ മക്കൾക്ക് ഖുർആൻ കഴിഞ്ഞിട്ടുള്ള പഠനം മതി പൊന്നുമോള്. അള്ളാന്റെ റസൂല് പറയുകയാ, പരിശുദ്ധമായ ഖുർആൻ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ഒരായത്ത് പഠിപ്പിച്ചാ കിട്ടുന്ന പ്രതിഫലം പറഞ്ഞു തരട്ടെ. ഈ വഅദിന് വന്ന ഏതെങ്കിലും ഒരു മാതാപിതാക്കളോ ഇന്ന് വഅദ് കഴിഞ്ഞ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് പാതിരാത്രി തന്റെ സ്വന്തം മക്കളെ പിടിച്ചടിച്ചിരുത്തിയിട്ട് ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങള്, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ആയത്തുകള്, ഈ ആയത്തിൽ നിന്ന് ഒരേ ഒരായത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരേ ഒരായത്ത്, ഒരേ ഒരായത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ മക്കളെ കണ്ടോതാ പഠിപ്പിച്ച, കാണാതെയല്ല കണ്ടോതാ പഠിപ്പിച്ച അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമറിയുമോ? പരിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഏതെങ്കിലും മാതാപിതാക്കളെ തന്റെ മക്കളെ കണ്ടോതാ പഠിപ്പിച്ച അള്ളാഹു തരുന്ന പ്രതിഫലം ആ മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ. ഒരായത്ത് പഠിപ്പിച്ചാ കിട്ടുന്ന പ്രതിഫലം അബൂ ഹുറൈറ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരു ആയത്ത് തന്റെ മക്കളെ കാണാതെ പഠിപ്പിച്ച അള്ളാഹു തരുന്ന പ്രതിഫലം ആയിരം വർഷം രാവും പകലും ഇബാദത്ത് ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ എന്റെ പെങ്ങളെ നന്നാകു പൊന്നുമോള്, മഗ്രിബിന്റെ ഇശായിന്റെ ഇടയില് എന്ത് പുണ്യമായ സമയമാ പെങ്ങള്, എന്ത് പുണ്യമായ സമയമാ പെങ്ങള്. വാക്യബോധന്റെ സമയമല്ലോ, സജിതബോധന്റെ സമയമല്ലോ, സൂറത്തുൽ മുൽക്കോദന്റെ സമയമല്ലോ, അല്ലാഹുവേ യാസീനോദന്റെ സമയമല്ലോ, ദുആ ചെയ്താ സ്വീകരിക്കുന്ന സമയമല്ലോ. ആ സമയത്ത് ചന്ദനമഴയും പരസ്പരവും ശ്രീധരവും കറുത്തമുത്തും പടച്ചവരെ കണ്ടെത്തി ടിവിയുടെ ഫ്രണ്ടിലിരുന്ന് കരയുന്ന പ്രിയപ്പെട്ട പെങ്ങളോട്, പൊന്നുമോളെ ആരെങ്കിലും വരുമോ? ഈ നടിമാര് നിന്റെ ആറടി മണ്ണിനകത്ത് വരുമോ? ഇല്ല പെങ്ങളെ, ആകെ വരുന്നത് പരിശുദ്ധമായ ഖുർആനാ. അതുകൊണ്ട് പാതിരാത്രി ഒരുമിച്ച് കൂടിയവരോട് അള്ളാഹുവിന്റെ ഖുർആനിനെ കൂട്ടുകാരനാക്കി സ്വീകരിച്ച ഖബറിനകത്ത് നിനക്ക് കൂട്ടായിട്ട് ഖുർആൻ വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു.